അങ്ങനെ എൻ ഐ എ സംഘം കേരളത്തിലെ മൂന്ന് ജില്ലകളെ ലക്ഷ്യമിട്ട് തന്നെയാണ് കുതിച്ചിരിക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ അന്വേഷണം തുടരുന്നതിനിടയിലാണ് രാജ്യത്തുള്ള ജെയ്ഷെ സ്ലീപ്പർ സെല്ലുകളെ കണ്ടെത്താൻ വേണ്ടി എൻ ഐ എ വ്യാപകമായി പരിശോധന നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഇത് തന്നെയാണ്. രാജ്യത്തിനകത്തൊളിച്ചിരിക്കുന്ന സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരായി നമുക്കൊപ്പം തന്നെ ഇടപഴകുന്ന ജീവിക്കുന്ന അവരെയൊക്കെ തന്നെ കണ്ടെത്തി വൈറ്റ് കോളാർ ഭീകരതയിൽ നിന്നും രാജ്യത്തെ മുക്തമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ നീക്കം. വൈറ്റ് കോളാർ ഭീകര സംഘത്തിൽ കൂടുതൽ പേർ ഇനിയുമുണ്ട് എന്നുള്ള നിഗമനം എൻ ഐ എ സംഘത്തിനുണ്ട്. അവർ രാജ്യത്തിന്റെ പല കോണിലായി പല സംസ്ഥാനങ്ങളിലായി സാധാരണ ജനങ്ങളെ പോലെ ജീവിച്ചു പോരുന്നു. രാജ്യത്ത് ജെയ്ഷെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കാനായി ചെങ്കോട്ട സ്ഫോടനത്തിലെ ചാവേറായിട്ടുള്ള ഉമർ മുഹമ്മദ് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് അടക്കം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ നിർണായക വിവരങ്ങൾ കിട്ടിയപ്പോഴാണ് ഇതേക്കുറിച്ചുള്ള അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും എത്തുന്നത്. ഇങ്ങനെ ഒരു വലിയ നെറ്റ്വർക്ക്, ഒരു വലിയ ശൃംഖല ഉണ്ടാക്കുന്നതിനിടയിൽ ഇയാൾ സോഷ്യൽ മീഡിയയിൽ കൃത്യമായ ഒരു ആസൂത്രണം നടത്തിയിരുന്നു. ഇതൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അബദ്ധവശാൽ സ്ഫോടനം നടത്തേണ്ടി വന്നത്. അൽഫല എന്ന ട്രസ്റ്റിനെ കുറിച്ചുള്ള വിവരശേഖരണം സംസ്ഥാന ഇന്റലിജൻസും കൃത്യമായി അന്വേഷിച്ച് തുടങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലെ സ്ഥാപനങ്ങളെക്കുറിച്ച് നിലവിൽ അന്വേഷിക്കുന്നുവെന്നാണ് ഒരു മാധ്യമ റിപ്പോർട്ട് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ രജിസ്ട്രേഷൻ, അംഗങ്ങൾ, സാമ്പത്തിക ഉറവിടം എന്നിവയൊക്കെ തന്നെ കൃത്യമായി പരിശോധിക്കും. രാജ്യത്തിന് തന്നെ വലിയ ത്രട്ടായി നിൽക്കുന്ന ഈ സാഹചര്യം ഇത് സൂക്ഷ്മമായി തന്നെ വിലയിരുത്താനാണ് സംസ്ഥാന ഏജൻസികൾക്കും നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ അൽഫല ട്രസ്റ്റുകളുടെ പശ്ചാത്തലം സംബന്ധിച്ച് കേന്ദ്ര ഇന്റലിജൻസ് അന്വേഷണം തുടങ്ങിയിരുന്നു. ഇതിന് പുറകെയാണ് സംസ്ഥാനത്തെ ഇന്റലിജൻസും വിഷയത്തിൽ ഗൗരവകരമായി തന്നെ അന്വേഷണം നടത്തി പോരുന്നത്. ന്യൂഡൽഹി ആസ്ഥാനമായിട്ടുള്ള അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലാണ് ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്. ദക്ഷിണേന്ത്യയിലും നിരവധി അൽഫല ട്രസ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ട്രസ്റ്റുകൾക്ക് കീഴിൽ പ്രധാനമായും മദ്രസകളും ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ പ്രവർത്തിക്കുന്നു. ഇവയ്ക്ക് Delhi യിലെ ട്രസ്റ്റുമായിട്ടുള്ള ബന്ധം കേന്ദ്ര ഇന്റലിജൻസ് പ്രധാനമായി അന്വേഷിക്കുകയാണ്. ഇതിനിടയിലാണ് കേരളത്തിലെ ചില സ്ഥാപനങ്ങൾ കൂടി ഇത്തരത്തിൽ അന്വേഷണ റഡാറിലേക്ക് എത്തിയിരിക്കുന്നത്. എൻ ഐ എ സംഘത്തിന്റെ കണ്ണുകൂടി കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിൽ പ്രധാനമായും മൂന്ന് സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിവരമാണ് കിട്ടുന്നത്. വൈറ്റ് കോളാർ ഭീകര മൊഡ്യൂളിന്റെ ആസ്ഥാനമായിട്ട് തന്നെയാണ് ഹരിയാനയിലെ യൂണിവേഴ്സിറ്റിയെ ഇതിനോടകം തന്നെ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അവർ അങ്ങനെ തന്നെയായിരുന്നു പ്രവർത്തിച്ചു പോന്നിരുന്നത്. കേന്ദ്ര ഏജൻസി ഇക്കാര്യം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. Delhi ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർമാർ ഏതെങ്കിലും തരത്തിൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധമുള്ളവരാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ഈ ലിങ്ക് ഏറ്റവും ഒടുവിൽ ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് മാത്രമായി ചുരുങ്ങി നിൽക്കുന്നത്. കുറച്ചുകൂടി പിന്നിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പത്താം തീയതി Delhi യിലെ തന്നെ ചെങ്കോട്ടയിൽ മെട്രോ സ്റ്റേഷന് സമീപത്ത് ഹ്യുണ്ടായി I twenty car പൊട്ടിത്തെറിച്ച് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നീട് കാറിനെ കുറിച്ചുള്ള അന്വേഷണമായിരുന്നു. അത് ഒരു സ്ഥാപനത്തിന്റെ വിലാസത്തിലേക്കെത്തി. അത് ഫരീദാബാദിലെ അൽഫല സർവകലാശാലയുടെ മെഡിക്കൽ ക്യാമ്പസിലേക്കായിരുന്നു. കാരണം സ്ഫോടനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ വാഹനമുണ്ടായിരുന്നത് മറ്റെവിടെയുമല്ല, ഇവിടെയായിരുന്നു.